മനസ്സിലുണ്ടായതായതുകൊണ്ട് അവര് പുരുഷന്മാർ വർണ്ണിച്ചു. പക്ഷെ സ്ത്രീ വർണ്ണനയാണ് പ്രധാന. സ്ത്രീ വർണ്ണന എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? സ്ത്രീയുടെ മനസ്സിനെ വർണ്ണിക്കുക, ശരീരത്തെ വർണ്ണിക്കുക. തലമുടി എങ്ങനെയായിരിക്കണം, മൂക്ക് എങ്ങനെയായിരിക്കണം. ഞങ്ങളുടെ സ്ത്രീകൾ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് സ്ത്രീയുടെ മൂക്ക് എങ്ങനെയായിരിക്കണം, എതുപോലെ ഇരിക്കണം, സുന്ദരിയുടെ മൂക്ക് എതുപോലെ ഇരിക്കണം, സുന്ദരിയുടെ തലമുടി എതുപോലെ ഇരിക്കണം, സുന്ദരിയുടെ കവിളുകൾ, സുന്ദരിയുടെ ചുണ്ടുകൾ, സുന്ദരിയുടെ പല്ലുകൾ, അങ്ങനെ പാദത്തിന്റെ കാലിൽ നഖം തൊട്ട് തലമുടി വരെ, ഉച്ചി വരെയുള്ള തലമുടി വരെ എങ്ങനെയായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് പുരുഷനൊരു കാഴ്ചപ്പാട്, അത് വളരെ ബാഹ്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. കറുപ്പോ വെളുപ്പോ ഏതാണ് സൗന്ദര്യം വരുമ്പോ പലർക്കും പല ഉത്തരമാണ്. ആഫ്രിക്കയിൽ ചെന്നാൽ യേശുക്രിസ്തുവിനെ പോലും കറുത്ത യേശുക്രിസ്തുവിനെ ലഭ്യം വരും, അല്ലെങ്കിൽ അവിടെ കച്ചവടം നടക്കില്ല. കറുപ്പാണ് അവരുടെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ പ്രധാനപ്പെട്ടത്. അപ്പോ സ്ത്രീ വർണ്ണനയാണ് പ്രധാനം. സ്ത്രീയെ വർണ്ണിക്കണമെന്നുണ്ടെങ്കിൽ അക്കാലത്ത് അയാൾക്ക് വിദ്യാഭ്യാസം ആവശ്യം. വിദ്യാഭ്യാസം ഉണ്ടാകും. എന്ത് തരത്തിലുള്ള വിദ്യാഭ്യാസം? ആ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് താളവ്യവസ്ഥയെ സംബന്ധിക്കുന്ന വിദ്യാഭ്യാസം. വാക്കുകൾ, മലയാള വാക്കുകൾ അയാൾക്ക് ധാരാളമായിട്ട് അറിയാം. അയാളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് വാക്കുകൾ, അയാളുടെ പരിസരമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് വാക്കുകൾ, ഇതെല്ലാം അയാൾക്ക് അറിയാം. പക്ഷെ അയാൾക്ക് അറിയാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഛന്ദസ് എന്ന് വിളിച്ചിരുന്ന ഈ താളക്രമങ്ങളൊന്നും അറിയാൻ. പക്ഷെ ഇത് എക്സ്പ്രസ് ചെയ്യണമല്ലോ, പറയണമല്ലോ. അതിനയാൾക്ക് വേറെ ഏതെങ്കിലും മാർഗം നിർമ്മിച്ചേ പറ്റുള്ളായിരുന്നു ഈ തൊഴിലിനകത്ത് വരുന്ന ആളുകൾ. അന്ന് അപൂർവമായിട്ടെങ്കിലും ചില സ്കൂളുകൾ, ഇന്നത്തെ പോലെ സ്കൂളല്ല, കൊടുങ്ങല്ലൂർ കോവിലകം പോലെ വിദ്യുത് സദസ്സുകൾ, അവിടെ പുരുഷന്മാരായിട്ടുള്ള സവർണ സമൂഹത്തിൽപ്പെടുന്ന പുരുഷന്മാരായിട്ടുള്ള മക്കളെ, ആൺകുട്ടികളെ ഇതൊക്കെ പഠിപ്പിച്ചിരുന്നു. താളവൃത്തമെല്ലാം പഠിപ്പിച്ചിരുന്നു. സംസ്കൃത വൃത്തങ്ങളുണ്ട്, മലയാള വൃത്തങ്ങളുണ്ട്, ഇതെല്ലാം പഠിപ്പിച്ചിരുന്നു. മലയാള വൃത്തങ്ങളോടൊക്കെ ഈ താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും സംസ്കൃത വൃത്തങ്ങൾ അവര് നിർബന്ധമായിട്ട് പഠിപ്പിച്ചിരുന്നു. ഏതെല്ലാം പ്രധാനപ്പെട്ട വൃത്തങ്ങൾ ഏതെല്ലാം, അതിനകത്ത് എത്ര അക്ഷരങ്ങളുണ്ട്, അതിനൊക്കെ എങ്ങനെയാണ് ഗണങ്ങളായിട്ട് തിരിക്കുന്നത്, ഇതെല്ലാം അന്ന് പഠിപ്പിച്ചിരുന്നു. കെട്ടത്തിന്റെ പേടി തോന്നുന്ന ഒരുപാട് വൃത്തങ്ങളുണ്ടല്ലോ, ശാർദൂല വിക്രീഡനം, പഞ്ചചാമരം, സ്രഗ്ധര അങ്ങനെയുള്ള വൃത്തങ്ങൾ. അതിനൊക്കെ ഓരോ ലക്ഷണമുണ്ട്, ഗണങ്ങൾ തിരിക്കുന്ന രീതിയുണ്ട്, ഗുരുവിന്റെ തിരിക്കുന്ന രീതിയുണ്ട്. ഇതെല്ലാം അത് ചില പ്രത്യേക പ്രത്യേക വിഷയം പറയാൻ പ്രത്യേക വൃത്തമുണ്ട്. ഇപ്പൊ സന്ദേശകാവ്യം, നമ്മുടെ പോസ്റ്റുകാരുടെ കാലത്തിലെ കാവ്യ വ്യവസ്ഥയാണ് സന്ദേശകാവ്യം. പോസ്റ്റുകാരില്ല, മൂന്നില്ല, സൗകര്യമില്ല. അതുപോലെ മേഘത്തിനോട് പറഞ്ഞിരിക്കുക, പക്ഷികളോട് പറഞ്ഞിരിക്കുക, യക്ഷികളോട് പറഞ്ഞിരിക്കുക, ഇതൊക്കെയാണ് നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ചില പ്രത്യേക വൃത്തങ്ങളുണ്ട്. മന്ദാക്ഷരം എന്നാണ് വൃത്തങ്ങൾ. മന്ദാക്ഷരം പറയാൻ ശരിയല്ലേ? ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ചത് തെറ്റിയേക്കാം. മന്ദാക്രാന്ത അപനതകം നാലും അറേഴ് ഗം ഗം ഈ കഷ്ടം ഗുരു എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. ഇത് പഠിച്ചിരിക്കണം. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിലുള്ള കാര്യം സന്ദേശമായിട്ട് വേറെ ആളിനെ അറിയിപ്പിക്കാൻ പറ്റുള്ളൂ. സംസ്കൃതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശ കാവ്യം എന്നത് കാളിദാസന്റെ മേഘദൂതമാണ്. അത് മന്ദാക്രാന്ത ആ സംസ്കൃതത്തിലാണ് എഴുതിയിരിക്കുന്നത്. മലയാളത്തിലേക്ക് പല ആളുകൾ ഇത് വിവർത്തനം ചെയ്തപ്പോഴും ഇതേ വൃത്തത്തിൽ മന്ദാക്രാന്ത എന്ന് പറഞ്ഞ വൃത്തത്തിൽ തന്നെയാണ് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആളുകൾക്ക് പ്രിയപ്പെട്ട രീതിയിൽ മലയാളത്തിലേക്ക് ഈ സന്ദേശകാവ്യം മന്ദാക്രാന്തത്തെ ഉപയോഗിച്ചിട്ട് വിവർത്തനം ചെയ്തത് തിരുനല്ലൂർ കരുണാകരൻ എന്ന കവിയാണ്. അദ്ദേഹം വേറെ താളക്രമത്തിലാണ് ജലത ജലത കൈവന്ന നിദ്രാസുഖത്തിലാണ് രസമേനിയാണ് അപ്പോഴെന്നാവിലും പിടിമുഴക്കങ്ങൾ ഇനിയെ ചെന്ന തെല്ലിട അടുത്ത് നീ കാത്തു നിൽക്കണം. ഒരു വിധത്തിൽ കിനാവിലി എന്നെ കരുണയാ കണ്ട് കെട്ടിപ്പുണർന്നവെ ശിഥിലമാക്കുവാൻ പാടില്ല അവർക്കെടും കുജലത എന്നൊക്കെ വേറെ രീതിയിൽ സംസ്കൃതത്തെ ഉപേക്ഷിക്കുന്നത് തിരുനെല്ലൂർ എന്ന കവിയാണ്. പക്ഷെ മലയാളത്തിലുണ്ടായിട്ടുള്ള പല കവിതകൾ പോലും സന്ദേശ കവികളൊക്കെ തന്നെ ഈ മന്ദാക്രാന്ത മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു സന്ദേശ കവി എന്ന് പറയുന്നത് ഇപ്പോൾ സ്കൂൾ യുവജനോത്സവം കോളേജിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കൊല്ലം ജില്ലകളുണ്ട് അങ്ങനെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? വെറുതെ അവരവർക്ക് അനുസരിച്ചുള്ളൂ. അപ്പൊ ഒരു പ്രധാനപ്പെട്ട ഉത്തരം ഈ കേരളവർമ്മയുടെ വിവിധ സന്ദേശത്തിനകത്തുള്ള ഒരു ശ്ലോകം ശ്ലോകം എന്ന് പറയുന്നത് മന്ദാക്രാന്ത പറഞ്ഞത് കൊല്ലം കണ്ടാൽ ഒരുവൻ അവിടെ തന്നെ പാർക്കാൻ കൊതിച്ചിട്ടില്ലെന്ന് വേണ്ടെന്ന് ചൊല്ലുമെന്നുള്ള ചൊല്ലുള്ളതത്രേ. കൊല്ലം തോറും പല പല പരിഷ്കാരമേറ്റപ്പുരം കേളുലംഘിപ്പൂ വിഭവം കൊണ്ട് താൻ. ഇതാണ് ഇത് ഈ വൃത്തം ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന വൃത്തത്തിലാണ് ഈ മലയാളത്തിലുള്ള ഒരു രാജാവിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ ശിക്ഷിച്ച് തിരുവനന്തപുരത്ത് ഹരിപ്പാട്ടേക്ക് മാറ്റി. പുള്ളി ഹരിപ്പാട്ടിൽ നിന്നാണ് മയിലിന്റെ സന്ദേശം കൊടുത്ത് അതിനകത്ത് ഈ വൃത്തം വെച്ചിരുന്നു. അപ്പൊ ഈ വൃത്തം ഇല്ലാതെ സന്ദേശം എഴുതിയ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ചെയ്യണം. പഴയ ശ്ലോകങ്ങളാണ്. മലയാളം ഇപ്പൊ കുരീപ്പുഴ കാലമാകുമ്പോഴത്തേക്ക് മലയാളം വാക്കുകൾ ധാരാളമാണ് വരുന്നുണ്ട്. പക്ഷെ അത് ഈ ഈ പിന്നെ ഈ സംസ്കൃത വൃത്തങ്ങൾ സംസ്കൃത വൃത്തങ്ങൾ എഴുതിയാലേ കവിതയായിട്ട് ആളുകൾ ധരിക്കുള്ളൂ. ചങ്ങമ്പുഴ പോലും എഴുതുന്നത് കവിതയാണ് എന്നാരും വിചാരിക്കുന്നില്ല. ആ ചങ്ങമ്പുഴ കവിതയെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മേലങ്ങത്ത് നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരാളാണ്. മേലങ്ങത്ത് നമ്പൂതിരി പുള്ളി പറഞ്ഞ ഇതൊന്നും കവിതയൊന്നുമല്ല. ചങ്ങമ്പുഴയാണെന്നുണ്ടെങ്കിൽ പഴയ പിന്നെ ചില ശീലികളുടെ രീതിയിൽ ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ അതിന് അത് ഓമനക്കുട്ടൻ നല്ല വൃത്തമാണ്. അങ്ങനെ വൃത്തമൊന്നുമില്ല, ഒരു ശീലാണ്. ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ ഈ തവണ പുള്ളി അതിന്റെ കവിത എഴുതുന്നത്.
ആരുവാങ്ങുമിന്നാരുവാങ്ങും ഈ ആരാമത്തിന്റെ രോമാഞ്ചം. അന്നത്തെ വലിയ അച്ഛന്മാർ പറഞ്ഞ ഇത് കഴിയുന്നില്ല. പക്ഷെ അതാണ് ജനങ്ങൾ ഏറ്റെടുത്ത കവിതയാണ്. അവരുടെ ആ ഈ സാർവത്രിക നോക്കി അവരുടെ പരിക്കത്തിൽ ഇരിക്കുകയായിരുന്നു. ജനങ്ങൾ ഏറ്റെടുത്ത കവിത എന്ന് പറഞ്ഞത് ഈ കവിതയാണ്. പിന്നെ ആരും ആരും മോഹനക്കുട്ടി എന്നുള്ള ശീലയിലേക്കുള്ള കവിതയാണ്. പക്ഷെ ഈ പാട്ടിന്റെ കൃഷ്ണ സംസ്കൃത വൃത്തങ്ങളുണ്ട്. എന്നാൽ മലയാള വൃത്തം അറിയാന്ന് വെച്ചാൽ മലയാള വൃത്തം പഠിക്കുവാനുള്ള ഒരു സന്ദർഭമുണ്ട്. മലയാളത്തിൽ ഇതുപോലെ തന്നെ ഗണം തിരിക്കാവുന്ന വൃത്തങ്ങളുണ്ട്, ഗണം തിരിക്കാൻ പാടില്ലാത്ത വൃത്തങ്ങൾ, ആ ഛന്ദസ് അക്ഷരക്രമങ്ങൾ മാത്രമുള്ളതുകൊണ്ട് നിങ്ങൾ പിന്നെ കേട്ടിട്ടുണ്ടാകും. അപ്പൊ കുട്ടികൾക്ക് ഇപ്പോൾ പഠിക്കുന്നുണ്ടാകും കാകളി, മഞ്ചരി, ശ്രദ്ധകാകളി എന്നൊക്കെ പറഞ്ഞ ഒരു വൃത്തങ്ങളുണ്ട്. ഈ വൃത്തങ്ങളൊക്കെ തന്നെ അതിന് പ്രത്യേക ലക്ഷണമുണ്ട്. ശ്രദ്ധകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്തിമ അക്ഷരം കുറഞ്ഞ മഞ്ചരിയായാലും അവർ മാത്രം എഴുതി അക്ഷരം മൂന്നിൽ വരുന്നവന് കേൾക്കുന്നത് എട്ട് കേട്ടുള്ള ഈരണ്ട് ഈരണ്ട കാകളി എന്നൊക്കെയാണ് ഇതിന്റെ താളവ്യവസ്ഥ നിയമിച്ചിരിക്കുന്നത്. രാജരാജവർമ്മയാണ് ഇതിന്റെ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു താളവ്യവസ്ഥ, ആ താളവ്യവസ്ഥ എന്ന് പറയുന്നത് ഈ തമ്പുരാന്മാർക്ക് പച്ച ആ താളവ്യവസ്ഥയ്ക്ക് പേരില്ല, ആ വൃത്തത്തിന് പേരില്ല. പുള്ളിയുടെ വൃത്തം എന്ന് പറയുന്നത് അതിന്റെ താളം എങ്ങനെയാണ്? ചില വാക്കുകൾ അക്ഷരങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്, വാക്കൊന്നും അക്ഷരങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. പുള്ളി പറഞ്ഞ താളം എങ്ങനെയാണ്? അത്തിനന്തം തേയ് തേയ് തിനന്താരേ തേയ് തേയ് അത്തിനന്തം തേയ് തേയ് തിനന്താരേ തേയ് തേയ്. ഇതെന്ത് വൃത്തമാണ്? ഇതൊരു താളമാണ്. താളമെന്ന് എഴുതുന്നതിന് പ്രത്യേകിച്ച് പേരില്ല. മലയാള വൃത്തമല്ല, സംസ്കൃത വൃത്തമല്ല, ഇതിന് പേരൊന്നുമില്ല. അത് അക്ഷരങ്ങൾ വേണമെങ്കിൽ അവരുടെ പാട്ടിനകത്തൊക്കെ രീതി അങ്ങനെയാണ് ഏത് വൃത്തവും ഉണ്ടാവുന്നത്. ആ ഈ നൃത്തം വൃത്തത്തിൽ തന്നെ എഴുതുന്ന പുസ്തകം എഴുതുന്ന വൃത്തത്തിൽ തന്നെ എഴുതണമെന്ന നിർബന്ധമുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ പുസ്തകം നടത്തുന്ന ദീർഘമായി കവിതകൾ ഞാൻ എല്ലാവർക്കും വായിക്കില്ല. അതെല്ലാം ഏതെങ്കിലും താളവ്യവസ്ഥ അനുസരിച്ച് ഛന്ദസ് തെറ്റിച്ച് ഒരു വഴിയേ എഴുതിയും പോയിട്ടില്ല. ആ ഛന്ദസിന്റെ നേരെ ഗുരുക്കന്മാരെ പറയുന്നില്ല. വലിയ പറയുന്നവരാണ് ഞങ്ങളുടെ ഈ ഗുരുക്കന്മാരെ ശിക്ഷിക്കുന്നത് എഴുതുന്നത്, ഗുരുക്കന്മാരെ നിന്ദിക്കുന്നത് അതുപോലെ. പക്ഷെ അദ്ദേഹം അതൊന്നും ചെയ്തിട്ടില്ല, കൃത്യമായിട്ട്. പക്ഷെ ഇതിനെ പ്രത്യേകിച്ച് പേരില്ല. അത്യന്തം എന്നൊരു വൃത്തം. എല്ലാ വൃത്തങ്ങളും എല്ലാ താളക്രമങ്ങളും ആരംഭിക്കുന്ന ഇതുപോലെയുള്ള സാധാരണ ജനങ്ങളുടെ പാട്ടുകൾ. ഒരു രസകരമായ കഥയുണ്ട്. ഞങ്ങൾക്ക് കുട്ടികളെ ഉള്ളൂര് മഹാകവി ഉള്ളൂര് ഒരു ഒരു യൗവനത്തിരുന്നാണ് പറയുന്ന ആൾ പറഞ്ഞു. യൗവനത്തിരുവിടെ നടന്ന അവസരത്തിൽ പാട്ട് കേട്ടു. പരീത് കാക്ക പരീത് കാക്ക പരാതി പറയരുതേ, പാവപ്പെട്ടൊരു പത്തൊന്നാഥൻ ക്ഷമിച്ചരുതേ. ഈ പാട്ടിന്റെ സംഗീത വ്യവസ്ഥ അനുസരിച്ച് ഉള്ളൊരു കവിത എഴുതിയത്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ പരക്കണമേ പല.
ബുദ്ധിമുട്ടാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ദീർഘമായി വരിക, ആദ്യം തൊട്ട് അവസാനം വരെ കൃത്യമായ അക്ഷരം, അക്ഷരകൃത്യത പഠിച്ചിരിക്കണം. ഗണങ്ങൾ തിരിച്ചു നോക്കിയാൽ എല്ലാം കൃത്യമാണ്. പക്ഷെ ഇങ്ങനെ വൃത്തം എന്ത് വൃത്തമാണ്? കെ കെ വാദ്യാരെ പോലെയുള്ള അന്നത്തെ വൃത്തവാദ്യാരന്മാര് കൂടി ഇതിന് വൃത്തം കണ്ടുപിടിക്കുന്നല്ലോ. അങ്ങനെ അവർ തന്നെ ഒരു വൃത്തം കണ്ടുപിടിച്ച് പേരിട്ട് മാധുരി എന്നാണ് പേര്, ഈ വൃത്തത്തിന്റെ പേര്. അന്നാരും മാധുരി എന്ന വൃത്തം, മാധുരി എന്നാണ് ഈ വൃത്തത്തിന്റെ പേര്. വേറെ ആൾ പറയും മാധുരി എന്നുള്ള പേര് വേണ്ട, പ്രേമസംഗീതം എന്ന് തന്നെ പേര് കൊടുക്കാം, പുള്ളിയുടെ പേരില്ലേ, പുള്ളിയുടെ പേരില്ലേ, ആ പേര് തന്നെ ഇരിക്കട്ടെ. ഇങ്ങനെയൊക്കെയാണ് വൃത്തവും താളമൊക്കെ ഉണ്ടായിരുന്നത്. അടിസ്ഥാന ജനതയുടെ ഈ താളക്രമം പോലെ ഇയാൾ പാടിയ താളക്രമം എന്ന് പറയുന്നത്, ഇയാൾ ഉണ്ടാക്കിയ താളക്രമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അയാൾ കേട്ടുപിടിച്ച താളക്രമം ഇതാണ്. അത്തിനന്തം തൈ തൈ തിനന്താരേ തൈ തൈ അത്തിനന്തം തൈ തൈ തിനന്താരേ തൈ തൈ. ഇനി ഈ താളത്തിൽ വിശേഷം അടുത്ത കൂട്ടുകാരൊക്കെ പറയാം. ഞാൻ പറഞ്ഞു, തെക്ക് തെക്ക് തെയ് ചെന്നൊരു പെണ്ണ് കണ്ടേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ്. പറഞ്ഞ കൂട്ടുകാരൻ വളരെ ശ്രദ്ധയോടെ നോക്കി, അത് ശ്രദ്ധിച്ച് എന്തായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്? പെണ്ണിനെ ശ്രദ്ധയാണ്. പെണ്ണിന്റെ കണ്ണ് കണ്ടാൽ തെയ് കണ്ണാടി മിന്നൽ പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ്. കണ്ണു മാത്രം നോക്കി പറ്റില്ലല്ലോ, നെറ്റി കണ്ടു. പെണ്ണിന്റെ നെറ്റി കണ്ടാൽ തെയ് വില്ല് കുലച്ച പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ്. കണ്ണ് എങ്ങനെയാണെന്ന് പറഞ്ഞു, ഈ നെറ്റി എങ്ങനെയാണെന്ന് പറഞ്ഞു, ഈ മൂക്കാണ്. പെണ്ണിന്റെ മൂക്ക് കണ്ടാൽ തെയ് എന്തായിരിക്കും പറയേണ്ടത്? അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കാര്യം വേണം പറയാൻ. അന്നെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും അറിയാൻ കഴിയുന്ന കാര്യം. പെണ്ണിന്റെ മൂക്ക് കണ്ടാൽ തെയ് എള്ളിന്റെ പൂ പോലെ. എള്ളിന്റെ പൂ പുതിയ കുട്ടികളെ കണ്ടുപിടിക്കാൻ സാധ്യതയില്ല. എള്ളിന്റെ പൂ എങ്ങനെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം പറഞ്ഞാൽ നിന്റെ മൂക്ക് പോലിരിക്കുകയാണ് എന്ന് പറയുന്നത്. തിരിച്ചെടുക്കുന്നത് എള്ളിന്റെ പൂവിന് ഏതാണ്ട് മൂക്കിന്റെ ഒരു ഒരു സാദൃശ്യം ചെറുതാണ് മുടിയിൽ അതിനെ പറഞ്ഞിട്ട് എനിക്ക് അറിയാവുന്ന സംഭവം. പെണ്ണിന്റെ മൂക്ക് കണ്ടാൽ തെയ്യളിന്റെ പൂ പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് തിനന്താരേ തെയ് തെയ്. അടുത്ത ചുണ്ടാണ്. പെണ്ണിന്റെ ചുണ്ട് കണ്ടാൽ തെയ് എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളത്? ഇന്ന് ഉപയോഗിക്കുന്ന യാതൊരു കാര്യവും നമ്മളതിനെ ഉപയോഗിക്കണം, ഉപയോഗിക്കുന്ന ഒരു കാര്യവും പറയാൻ പാടില്ല. അയാൾക്ക് നല്ല വലിയൊരു കാര്യമാണ് പറയുന്നത്. അത് ഇപ്പോഴത്തെ തലമുറയെ അറിയാനും വയ്യ. പെണ്ണിന്റെ ചുണ്ട് കണ്ടാൽ തെയ് ചെന്തൊണ്ടി പഴം പോലെ. തൊണ്ടിയിൽ നിന്ന് മരം ഉണ്ടായിരുന്നു, അതിന് കായിട്ട് അത് പത്ത് മാസം പൊട്ടിവിടരും. നല്ല ചുവപ്പ് നിറമാണ് അകത്ത്, നല്ല ഏതാണ്ട് ഇരിക്കും. ഇതെല്ലാം കൂടെ വെച്ച് ഈ ആകൃതി എന്ന് പറഞ്ഞാൽ സ്ത്രീയെ വരച്ചാൽ തുടങ്ങി യക്ഷിയുടെ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് എന്നാലും അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, പെണ്ണിന്റെ ചുണ്ട് കണ്ടാൽ തെയ് ചെന്തൊണ്ടിപ്പഴം പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. പല്ല പെണ്ണിന്റെ പല്ല് കണ്ടാൽ തെയ് കുമ്പളത്തരി പോലെ. അത് നന്നായിട്ട് മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. ആ കുമ്പളത്തിന്റെ അരി അതിന് നന്നായിട്ട് കുമ്പളത്തിന്റെ അരി പോലെ. പെണ്ണിന്റെ പല്ല് കണ്ടാൽ തെയ് കുമ്പളത്തരി പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. ഈ പിള്ളേരുടെ വായി കൊണ്ട് രണ്ട് കോടി കൊതിയായി ഇല്ല കേട്ടോ. പെണ്ണിന്റെ കഴുത്ത് കണ്ടാൽ തെയ് ശംഖ് കളഞ്ഞ പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. പെണ്ണിന്റെ നെഞ്ചു കണ്ടാൽ തെയ് മാറടിപ്പിണ പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. പെണ്ണിന്റെ വയറ് കണ്ടാൽ തെയ് അതിലാലിന്റെ പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. പെണ്ണിന്റെ കാല് കണ്ടാൽ തെയ് കട്ടിൽക്കാൽ കടഞ്ഞ പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. പെണ്ണിന്റെ കൈ കണ്ടാൽ തെയ് ഇളമ്പാഴ കൂമ്പ് പോലെ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ് അത്തിനന്തം തെയ് തെയ് ദിനന്താരേ തെയ് തെയ്. തെക്ക് തെക്ക് ഞാൻ ചെന്ന് നിന്ന കാലം തെയ് തെയ് ഓണം കണ്ടേ തെയ് ഓണപ്പുടവ കണ്ടേ തെയ് തെയ്. അതിന് കവിത അയാൾ കവിത ചൊല്ലുക. അങ്ങനെ വയലിൽ നിന്ന് ചൊല്ലിയതാണ് ആദ്യത്തെ കവിത. ഞങ്ങളൊക്കെ അതിന് പിന്നാലെ അല്പസ്വല്പം വിദ്യാഭ്യാസം ഈ താളവേഷത്തെ കുറിച്ച് അറിയാൻ പറ്റും. പക്ഷെ ഇപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോയി ഈ കർഷക തൊഴിലാളികൾ ഇന്ന് ഉപയോഗിച്ചിട്ടുള്ള ഈ പാട്ടുകളും താളങ്ങളും, അതിലവരുപയോഗിച്ചിട്ടുള്ള അലങ്കാര പ്രയോഗം, ഇതിനകത്ത് മുഴുവൻ ഉപമാലങ്കാരത്തിന്റെ ഉദാഹരണം. ഇവിടെ മൂപ്പരിയുടെ പൂവുകൾ മാലോകന്മാർക്ക് പ്രിയ പഠിപ്പിക്കുക, ഇപ്പൊ പഠിപ്പിക്കുക. ഇങ്ങനെ നിരനിരയായിട്ടുള്ള അലങ്കാരങ്ങൾ ഉപമ സാദൃശ്യപ്പെടുത്തലുകൾക്ക്.